Martial Arts Yoga and Fitness Academy പയ്യന്നൂരിൽ നാലാമത് പവർ ഫെസ്റ്റ് ഡിസംബർ ഇരുപത്തിയാറിന് നടക്കും. പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര മൈതാനിയിൽ ഡിസംബർ ഇരുപത്തി ആറിന് വൈകുന്നേരം ആറ് മുപ്പതിന് പയ്യന്നൂർ M L A T I Madhusoodanan ഉദ്ഘാടനം ചെയ്യും. രക്ഷാധികാരി പി സന്തോഷ് അധ്യക്ഷത വഹിക്കും. കൗൺസിലർ പി ശ്യാമള മുഖ്യാതിഥിയാകും. കൗൺസിലർമാരായ M Pradeepan, K V Mohanan, N V Suma, Divya Karippath, C M Nikhil, Kerala Police Housing Cooperative Executive Director E V Pradeepan, Library Council Secretary K Sivakumar, Temple ബ്രദേഴ്സിലെ T A Madhavan എന്നിവർ സംസാരിക്കും. ജനറൽ കൺവീനർ ഡി സുനിൽ സ്വാഗതവും ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ ഹരിഹർ കുമാർ നന്ദിയും പറയും. തുടർന്ന് ഇക്കുറി കളരിപ്പയറ്റ് പ്രദർശന മത്സരം കൂടിയുണ്ട്. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് സരിൻ ശശി ഉദ്ഘാടനം ചെയ്യും. പവർ ഫെസ്റ്റിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്ക് ബൈക്ക് റാലി മഹാദേവ ഗ്രാമത്തിൽ വച്ച് ആരംഭിക്കും. പയ്യന്നൂരിൽ നടന്ന മാധ്യമ സമ്മേളനത്തിൽ സന്തോഷ് P A, D Sunil, Madhu origin, Vaishakh Gurukkal, Babu K V, T Raveendran, Raveendran Keloth തുടങ്ങിയവർ സംബന്ധിച്ചു. ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷ.